ഉപഭോക്തൃ നിയമ പോരാട്ട വഴികളിൽ നീതി നിഷേധിക്കപ്പെട്ട നിരവധി പേർക്ക് സഹായവുമായാണ് കോട്ടില്ല വക്കീലായ കോതമംഗലം സ്വദേശി ഗോപാലൻ വെണ്ടുവഴി. നിയമ ബിരുദമില്ലാതിരുന്നിട്ടും ഉപഭോക്തൃ കോടതികളിൽ മറ്റുള്ളവർക്ക് വേണ്ടി കേസുകൾ വാദിച്ചു ജയിക്കുന്ന ഗോപാലൻ വെണ്ടുവഴിയുടെ അസാധാരണ ജീവിതം നിയമവിദ്യാർത്ഥികൾക്കും പഠന വിഷയമാക്കാവുന്നതാണ്.
13 വർഷം മുമ്പ് തനിക്കുണ്ടായ ഒരു നീതി നിഷേധത്തിനെതിരെ ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ച് ജയിച്ചതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോപാലൻ വെണ്ടുവഴി നിയമരംഗത്തേക്ക് കടന്നുവന്നത്. ഇപ്പോൾ കേസുകൾ ഗോപാൽ മാഷിന് സ്വന്തം കാര്യങ്ങൾ മാത്രമല്ല, നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കണമെന്നാഗ്രഹിച്ച് അവർക്ക് വേണ്ടി നിരന്തരം എറണാകുളത്തും തിരുവനന്തപുരത്തും നിയമബിരുദത്തിന്റെ പിൻബലമില്ലാതെ കോടതികളിൽ ഹാജരാകുന്നു.
ഇതിനു മുമ്പ് ഞാനൊരു 10 വർഷം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ PLV ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതു നിയമങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ എനിക്ക് കൺസ്യൂമർ കോർട്ടിൽ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കുമ്പോൾ എനിക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. കൺസ്യൂമർ കോടതിയിൽ കേസ് വാദിക്കണമെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റ് അനുബന്ധ നിയമങ്ങളൊക്കെ ഉണ്ട്.
ഗ്രന്ഥകാരനും വിവരാവകാശ പ്രവർത്തകനും അധ്യാപകനുമായ ഗോപാൽ മാഷ് ഉപഭോക്തൃ ജാഗ്രതാ സമിതി, വിവരാവകാശ സമിതി, ശബരി റെയിൽ സമരസമിതി തുടങ്ങിയവയുടെ ഭാരവാഹി എന്ന നിലയിലും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാണ്. കർഷകർ, സാധാരണക്കാർ, ഇൻഷുറൻസ് ഉപഭോക്താക്കൾ എന്നിവരുടെ പരാതികളാണ് കൂടുതലും ഗോപാൽ മാഷ് ഏറ്റെടുത്തത്. നിയമത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിലും തന്നെപ്പോലെയുള്ളവർ ഈ രംഗത്ത് കടന്നു വരുന്നില്ല എന്ന സാഹചര്യവും ഗോപാലൻ മാഷ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇങ്ങനൊരു പ്രൊവിഷൻ, ഇങ്ങനൊരു സാഹചര്യം കൺസ്യൂമർ ലോയിലുണ്ടെന്ന് ജനങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. ഏതൊരു ആളുകൾക്കും കൺസ്യൂമർ കോടതി മുമ്പാകെ വന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയോ അവനവന് വേണ്ടിയോ കേസ് വാദിക്കാനുള്ള റെഗുലേഷനും നിയമങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൺസ്യൂമർ കോർട്ടിലാണ് കേസ് ആർഗ്യൂ ചെയ്യുന്നെങ്കിലും സുപ്രീം കോടതിയുടെ വിധികൾ, അതുപോലെ ദേശീയ കൺസ്യൂമർ കോടതികളുടെ വിധികൾ, സ്റ്റേറ്റ് കമ്മീഷൻ്റെ വിധികൾ, ഈ വിധിപ്പകർപ്പുകളൊക്കെ നമ്മൾ വായിച്ച് പഠിച്ച് ഇരിക്കുന്നത് നല്ലതാണ്.
ഉപഭോക്തൃ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കണമെന്നും കോടതി നടപടികൾ ലളിതമാക്കണമെന്നും കേസുകൾ അനന്തമായി നീളുന്നത് അവസാനിപ്പിക്കുന്നതിന് നടപടിയെടുക്കണമെന്നും കൺസ്യൂമർ കോടതികളിലേക്ക് തന്നെ പോലെയുള്ള നോൺ അഡ്വക്കേറ്റുമാർ ധാരാളമായി കടന്നു വരണമെന്നാണ് ഗോപാലൻ വെണ്ടുവഴിയുടെ ആഗ്രഹം. Amrita News, Kochi.